ഒരു രാത്രി ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഏത്തക്ക എടുത്തിട്ടുണ്ട്. പച്ച ഏത്തക്കയാണ്. അപ്പോൾ അതിൻ്റെ തോടെല്ലാം നല്ലവണ്ണം കളഞ്ഞു, നല്ലതാ നീറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനെ ഞാനൊന്ന് കൊത്തി എടുക്കട്ടെ. മഴയൊക്കെ അല്ലേ, അപ്പോൾ എന്നും കാപ്പി, ഇഡലി, ദോശ, കഞ്ഞി ഇതൊക്കെ കുടിച്ച് കുടിച്ച് മടുത്തതുകൊണ്ട് രാത്രി ഒരു വെറൈറ്റി ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാണേ. ഷുഗറുകാർക്കാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഷുഗറുകാർ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ശ്രദ്ധിക്കുക ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, ഇതൊന്ന് ഞാൻ നല്ലവണ്ണം ചെറുതാക്കി കൊത്തിയെടുക്കട്ടെ. ഇത് ഞാൻ ചെറുതായിട്ട് കൊത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പ കൊത്തുന്നത് പോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇത് 2 പേർക്കുള്ള ഫുഡാണ്. സുഖമായിട്ട് 2 പേർക്ക് രാത്രി ഭക്ഷണം ആവും. അപ്പോൾ ഇതങ്ങോട്ട് ഞാനൊന്ന് മാറ്റി വെച്ചിട്ട് അടുത്തൊരല്പം തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും തേങ്ങ. ഇനി ഇതിൽ ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് ഒരല്പം ഉപ്പും കൂടെ ഒഴിച്ചിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് ഇതൊരു പാത്രത്തിലോട്ടാക്കട്ടെ ഞാൻ. ഇതാ കണ്ടോ, 1.5 ഗ്ലാസ് വെള്ളം ഒരല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഈ തേങ്ങയും തേങ്ങ കൊത്തും എല്ലാം കൂടെ ഒന്ന് വെള്ളത്തിലാക്കിയിട്ട് ഇതൊന്ന് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഗ്യാസിലോട്ട് വെച്ച് ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടുവേ. കാരണം കുഞ്ഞു കുഞ്ഞായിട്ടൊക്കെ മുറിച്ചിട്ടേക്കുന്നത് കൊണ്ട് ഒരുപാട് വേവില്ല. ഏത്തക്കായ്ക്ക് പ്രത്യേകിച്ച് വലിയ വേവൊന്നുമില്ല. ഒരു 5 മിനിറ്റ് നല്ലവണ്ണം തീയിൽ വെച്ചാൽ തന്നെ, ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം, വെച്ചാൽ തന്നെ അത് വെന്ത് കിട്ടും. ഇതൊന്ന് വെക്കട്ടെ.
ഇതങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് ആ ഏത്തക്കായൊക്കെ നല്ലവണ്ണം വേവുന്നുണ്ട്. ഇതാണ്ടോ, ഇനി ഒരു 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഈ പാലെല്ലാം നല്ലവണ്ണം വറ്റുവേ. അപ്പോൾ അത് 2 മിനിറ്റ് കൂടെ ഒന്ന് കിടന്നോട്ടെ. അങ്ങനെ നമ്മുടെ ഏത്തക്ക, തേങ്ങാപ്പാലിൽ ലഭിച്ച ഏത്തക്ക റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം കുറച്ച് കുരുമുളകോ ഉപ്പും കൂടെ ചേർത്തിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിൽ കറിയായിട്ട് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ അസുരമുളകൊക്കെ ഉണ്ടല്ലോ, അസുരമുളക്, കാന്താരി മുളക്, ചുവയുള്ള മുളകുണ്ടല്ലോ, അതൊക്കെ ഇതിന് ബെസ്റ്റ് കറിയാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ് ഈ പച്ചമുളകും ഏത്തക്കായും. അതുപോലെ തന്നെ വേറൊരു കോമ്പിനേഷനാണ് ഈ ഏത്തക്കായും കുരുമുളക് പൊടിയും കൂട്ടി കഴിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും പ്രത്യേകിച്ചും ഷുഗർ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണേ. Okay, bye.